ഭാര്യ ശ്രദ്ധിക്കാതിരുന്നപ്പോൾ അയാൾ രഹസ്യമായി അവളുടെ മൊബൈൽ ഫോൺ ബാഗിൽ നിന്നെടുത്ത് പോക്കറ്റിലിട്ട് കടലിലേക്ക് ചാടി ആഴക്കടലിലേക്ക് നീന്താൻ തുടങ്ങി. ഭാര്യ ഉണർന്നപ്പോൾ ഭർത്താവ് പോയതായി അവൾക്ക് മനസ്സിലായി. വെള്ളത്തിൽ കളിക്കുന്ന ഒരു യുവദമ്പതികളോട് അവൾ ചോദിച്ചു. പക്ഷേ അവർ തന്റെ ഭർത്താവിനെ ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് അവരും പറഞ്ഞു. അതിനാൽ അവൾ വേഗം വസ്ത്രം ധരിച്ച് സഹായത്തിനായി ഓടി. ലൈഫ് ഗാർഡുമാർ അവളുടെ മനോഹരമായ രൂപം ശ്രദ്ധിച്ചു. സഹായം അഭ്യർത്ഥിക്കാൻ അവൾ വന്നപ്പോൾ മാർക്ക് അവളെ സഹായിക്കാൻ അവളോടൊപ്പം കടലിലേക്ക് പോയി. ഇരുവരും വളരെ നേരം തിരഞ്ഞു. പക്ഷേ ഒരു തുമ്പും ലഭിച്ചില്ല. മാർക്കിന്റെ ശ്രദ്ധ അവളിൽ തന്നെ തുടർന്നു. കരയിലെത്തിയ ശേഷം കേസ് റിപ്പോർട്ട് ചെയ്യാൻ അവൾ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായ തന്റെ ഭർത്താവിനായി കടൽ തീരത്ത് കാത്തിരുന്നു. എന്നാൽ അരമാസം കഴിഞ്ഞു, അവനെക്കുറിച്ചുള്ള ഒരു സൂചനയും ലഭിച്ചില്ല. ഇപ്പോൾ സ്കൂളിലും ജോലിയിലും പോകുകയല്ലാതെ അവൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. ഒരു ദിവസം ഒരു പ്രഭാഷണത്തിനിടെ അന്ന ഒരു പരിചിതമായ മുഖം കണ്ടു. ക്ലാസ്സിലിരുന്ന ആൾ മറ്റാരുമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ലൈഫ് ഗാർഡായിരുന്ന മാർക്കായിരുന്നു. മാർക്കിന്റെ ഉദ്ദേശം എന്താണെന്ന് അവൾക്കറിയാമായിരുന്നു. തന്റെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും മറ്റൊരു ബന്ധം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവൾ ഉറച്ചു വിശ്വസിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ അന്നയെ കാണാൻ മാർക്ക് എപ്പോഴും അവസരങ്ങൾ അന്വേഷിച്ചു. ഒരു രാത്രി അന്ന തന്റെ ഭർത്താവിന്റെ കമ്പ്യൂട്ടറിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ കമ്പനി പാർട്ടിയുടെ വീഡിയോയിൽ ചുവന്ന വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നത് അവൾ ശ്രദ്ധിച്ചു. ഫോട്ടോയിൽ ഭർത്താവിനൊപ്പം കണ്ട അവളുടെ ഭാവം അവളെ സംശയാലുവാക്കി. ഭർത്താവിന്റെ തിരോധാനത്തിൽ അവൾക്ക് ബന്ധമുണ്ടെന്ന് അന്ന മനസ്സിലാക്കി. ഈ ഘട്ടത്തിൽ ഇപ്പോഴും ബോധ്യപ്പെടാത്ത മാർക്ക് അവളുടെ വാതിൽക്കൽ വന്ന് വിവാഹാഭ്യർത്ഥന നടത്താൻ ശ്രമിച്ചു. ഇത്തവണ അന്ന അത്യന്തം നിരസിച്ചു. പക്ഷേ മാർക്ക് പ്രതികരിച്ചില്ല. ഭർത്താവിനെ കണ്ടെത്താൻ അന്നയോടൊപ്പം പോകാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു. അന്ന കുറച്ചുനേരം മടിച്ചു നിന്നു. ഒടുവിൽ സമ്മതിച്ചു. അടുത്ത ദിവസം കമ്പനിക്ക് താഴെ ജോലി കഴിഞ്ഞ് ചുവപ്പ് നിറത്തിലുള്ള ആ സ്ത്രീ തിരിച്ചെത്തുന്നതുവരെ അവർ കാത്തിരുന്നു. അവളുടെ വീട് കണ്ടെത്താൻ അവളെ പിന്തുടർന്നു. പിറ്റേന്ന് മാർക്ക് ഒറ്റയ്ക്ക് അവിടെ പോയി. ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതായി നടിച്ച് ആ സ്ത്രീയുടെ വാതിലിൽ മുട്ടി. ഒരുപക്ഷെ മാർക്കിന്റെ സൗന്ദര്യം കൊണ്ടായിരിക്കാം ആ സ്ത്രീ മടിച്ചു മടിച്ച് സമ്മതിച്ചു. മാർക്ക് കുളിമുറിയിൽ കയറിയപ്പോൾ അസാധാരണമായ എന്തോ ശ്രദ്ധിച്ചു. സ്ത്രീയുടെ വീടിന്റെ പല വാതിലുകളും അടച്ചിട്ടിരുന്നു. രണ്ടാം ഭാഗത്തിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.